ഈ കാണുന്ന ത്രീ നയൻറ്റിയും ഡ്യൂക്ക് ടു ഫിഫ്റ്റിയും ഡ്യൂക്ക് ടു ഹൺഡ്രഡും ഒക്കെ നമുക്ക് പ്യുവർ കെ ടി എം എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലെ K T M Duke three നയൻറ്റിയുടെ എഞ്ചിനും triumph speed four ഹൺഡ്രഡിൻ്റെ എഞ്ചിനും ഒക്കെ സെയിം. പണ്ട് ട്രയംഫിൻ്റെ ഒരു ഷോറൂം കാണണമെങ്കിൽ എറണാകുളത്ത് പോകണം, കൊച്ചിയിൽ പോകണം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കെ ടി എമ്മിൻ്റെ ഷോറൂമായിട്ട് ആ ഓറഞ്ച് കളറൊക്കെ മാറ്റി കറുപ്പ് പെയിൻറ്റ് അടിച്ചിട്ട് ഫുള്ള് ട്രയംഫും ബജാജും ബജാജിനെ Bajaj ആക്കാൻ സഹായിച്ച് സ്വന്തം കാലിൽ നിർത്താൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് കവാസാക്കിയാണ്. പക്ഷേ കവാസാക്കിയിൽ നിന്ന് Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നൊരു വീഡിയോ. ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എന്താ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഒന്നുമല്ല, മോട്ടോർ സൈക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ. അത് എനിക്ക് ഈ രാത്രികളിൽ ചില സമയത്ത് ഉറക്കം കിട്ടാതെ വരുമ്പോൾ സമയത്ത് ചാറ്റ് ജി പി ടിയും ഞാനും തമ്മിലൊരു കണക്ഷൻ അങ്ങോട്ട് എന്താ പറയണ്ടേ വേറെ ലെവലിലോട്ട് പോകും. മറ്റുള്ള രീതിയല്ല, വണ്ടികൾ പറ്റിയുള്ള ചർച്ചയും അതുപോലെ തന്നെ നമ്മുടെ കണക്ഷൻ വെച്ചിട്ട് നമ്മൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ. അതായത് Bajaj എന്ന് പറഞ്ഞ ബ്രാൻഡ് ഈ ട്രയംഫിനെയും കെ ടി എമ്മിനെയും കൂട്ടുപിടിച്ച് നമ്മളെ വിഡ്ഢികളാക്കുവാണോ, അതിന് കൂട്ട് നിൽക്കുവാണോ ഈ ട്രയംഫ് പോലുള്ള ലോകോത്തര ബ്രാൻഡഡ് വാല്യൂ ഉള്ള ബ്രാൻഡ്? കെ ടി എമ്മിൻ്റെ കാര്യം വിട്, കെ ടി എമ്മിനെ ദത്തെടുത്തതാണ് Bajaj. നമ്മളെല്ലാവരും വിചാരിക്കും കെ ടി എം എന്ന് പറഞ്ഞ ബ്രാൻഡ് വന്നതിന് ശേഷമാണ് Bajaj ന്റെ ആ ഒരു ഉത്ഭവം, അല്ലെങ്കിൽ Bajaj ഇത്രത്തോളം വളർന്നത് എന്നൊക്കെ നമ്മൾ മേ ബി പുതിയ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ വന്നേക്കാം. പക്ഷേ കവാസാക്കിയാണ് ഈ പറഞ്ഞ Bajaj നെ അതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ Bajaj നെ Bajaj ആക്കാൻ സഹായിച്ച് സ്വന്തം കാലിൽ നിർത്താൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് കവാസാക്കിയാണ്. പക്ഷേ കവാസാക്കിയിൽ നിന്നും ഒരുപാട് ലിമിറ്റേഷൻസ് നമ്മുടെ Bajaj ന് ഉണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ കവാ ജാപ്പനീസ് ബ്രാൻഡുകൾ അങ്ങനെ ടെക്നോളജിക്കൽ വൈസ് അങ്ങനെ ഷെയർ ഒന്നും വലുതായിട്ട് ചെയ്യത്തില്ല. ഈ പറഞ്ഞ കാലിബർ, ബോക്സർ, കെ ബി ഹൺഡ്രഡിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ Bajaj ന് ഈ ചേതക്ക പോലുള്ള വണ്ടികൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന Bajaj ന് ഈ പറഞ്ഞ പോലുള്ള ഫോർ സ്ട്രോക്ക് ശ്രേണിയിലോട്ട് വരാൻ സഹായിച്ചത് കവാസാക്കിയാണ്. അതുവഴി അവർക്ക് എന്താ പറയണ്ട ഷാസിയുടെ ഒരു രൂപകൽപ്പനയും ബൈക്ക് മോട്ടോർ സൈക്കിളിൻ്റെ ഷാസിയുടെ രൂപകൽപ്പന, സസ്പെൻഷൻ്റെത്, പവർ ടു വെയിറ്റ് റേഷ്യോ, അതുപോലെ തന്നെ ആ ഒരു ഗിയറിങ്ങിലൊക്കെ കൊണ്ടുവരേണ്ട ആ ഒരു എന്താ പറയണ്ടേ ടെക്നോളജീസ്, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ R and D R and D wise, പിന്നെ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ, ഇതൊക്കെ Bajaj ന് കവാസാക്കിയുടെ ഭാഗത്തുനിന്ന് എന്തായാലും കിട്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ബൈക്കുകളാണ് കവാസാക്കിയും Bajaj ഉം തമ്മിൽ കൂടുതലായിട്ടും എന്താ പറയണ്ടേ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. കാലിബർ, കെ ബി ഹൺഡ്രഡ് അതുപോലുള്ള വണ്ടികളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. സത്യം പറഞ്ഞാൽ ആ ഒരു പാർട്ണർഷിപ്പിൽ കൂടാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക് ഈ പറഞ്ഞ ഡിസ്കവറും പഴയ ഡിസ്കവറും പൾസറും ഒക്കെ വന്നത്. പക്ഷേ ഒരു ഡയറക്റ്റ് എൻജിനൊന്നും എടുത്തുകൊണ്ട് വന്നതൊന്നുമല്ല. ഈ കവാസാക്കിയിൽ നിന്നും പഠിച്ച പല കാര്യങ്ങളുമാണ് ബജാജ് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഡിസ്കവറിലും ആദ്യത്തെ മോഡൽ പൾസറിലൊക്കെ പ്രയോഗിച്ചത് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. രണ്ടായിരത്തി ഏഴില് ബജാജ് കെ ടി എമ്മിനെ എടുക്കുന്ന സമയത്ത് ബജാജിൻ്റെ ഉള്ളിലൊരു വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ രണ്ടായിരത്തി പതിനൊന്നിൽ വർക്കൗട്ടായത് എങ്ങനെയാണെന്നറിയണ്ടേ? അതായത് വലിയൊരു മാസ്റ്റർ മൈൻഡാണ് ബജാജ് അവിടെ കളിച്ചത്. അതായത് കെ ടി എം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും അന്നത്തെ സമയത്ത് അറിയത്തില്ല ഇങ്ങനൊരു ബ്രാൻഡ് ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും തന്നെ. ഇതൊരു വിദേശ ബ്രാൻഡാണെന്ന് അന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. ഇത് നല്ല പെർഫോമൻസ് സൂപ്പർ ഡ്യൂക്ക് വരെ ഇറക്കുന്ന ബ്രാൻഡാന്ന് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. അന്നത്തെ ആൾക്കാർക്ക് യമഹ, കവാസാക്കി, ഹോണ്ട, സുസുക്കി ഇത് നാല് ബ്രാൻഡുകളാണ് വിദേശ ബ്രാൻഡുകൾ എന്നുള്ള രീതിയിൽ കൂടുതലായിട്ടും അറിയാൻ സാ അറിയുന്നത് കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക്. ഈ ബജാജും കെ ടി എമ്മും തമ്മിൽ ഇത് ഡെവലപ്പ് ചെയ്തതിന് ഇന്ത്യക്ക് വേണ്ടിയല്ല, യൂറോപ്യൻ മാർക്കറ്റിന് വേണ്ടിയായിരുന്നു. അപ്പോൾ യൂറോപ്യൻ മാർക്കറ്റിൽ ഇത് വലിയ ഹിറ്റായി. നമ്മൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കാർ നോക്കുന്ന സമയത്ത് ആ ഇന്ത്യയിലോട്ട് വരുന്നത് ഒരു വിദേശ ബ്രാൻഡാണ്. അപ്പോൾ ആ ഒരു വണ്ടിക്ക് ഒരു മാർക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബജാജ് ആദ്യം ഇത് യൂറോപ്പിൽ ഇറക്കിയത്. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ് സാഹചര്യം. ഇന്ന് ഇന്ത്യയിൽ ഇറക്കിയതിന് ശേഷമാണ് പല രാജ്യങ്ങളിലും ഇറക്കുന്നത്. കാര്യം ഇന്ത്യയിലാണ് അവരുടെ കൂടുതലും മാർക്കറ്റ് കിടക്കുന്നത്. സോ കാലം മാറി. Duke two hundred, Duke two fifty, Duke three ninety ഇതൊക്കെ ഇന്ത്യയിൽ ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു എഞ്ചിനാണ്. ആർക്കിടെക്ചർ, പിന്നെ എഞ്ചിൻ്റെ bore and stroke, compression ratio, അതുപോലെ തന്നെ അത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കൂളിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ, അതിൻ്റെ പെർഫോമൻസ് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്ത് സ്കെച്ച് ചെയ്തെടുക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ ആണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഫർദർ നടക്കുന്നത്. പക്ഷേ ഓസ്ട്രേലിയ മാത്രം ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ഇന്ത്യയിലോട്ട് ഈ ഒരു എഞ്ചിൻ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ള കെ ടി എമ്മിനെക്കാട്ടിലും ലൈഫും കാര്യങ്ങളൊക്കെ കുറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലുള്ള ഒരു ക്ലൈമറ്റ് കണ്ടീഷനല്ല നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചൂട് കൂടിയ അന്തരീക്ഷവും ഡസ്റ്റി ആയിട്ടുള്ള റോഡുകളും പിന്നെ എന്താ പറയുക ഫ്യൂവൽ ക്വാളിറ്റിയൊക്കെ യൂറോപ്പിനേക്കാളും ഒക്ടൈൻ വാല്യൂ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് അത് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഇപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ സിക്സ് നയൻറ്റി ഡ്യൂക്കിൻ്റെ ആ ഒരു ടെക്നോളജി ത്രീ നയൻറ്റിയിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ബജാജ് മാനുഫാക്ചർ ചെയ്യുന്നു എന്നുള്ള കാര്യം മാത്രമാണ്. അതായത് ഈ ഒരു എഞ്ചിൻ്റെ കമ്പോണൻസും കാര്യങ്ങളൊക്കെ അപ്പം ഡ്യൂക്ക് ത്രീ നയൻ സിക്സ് നയൻറ്റിയുടെ വിലയും സൂപ്പർ ഡ്യൂക്കിൻ്റെ വിലയൊക്കെ നമുക്കറിയാം, നല്ല ഹൈ കോസ്റ്റിലാണ് compare to other litre class vehicles നമ്മൾ കമ്പയർ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലോട്ടൊക്കെ വരുന്ന സമയത്ത് അത് വാല്യൂ ഫോർ മണിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജിൻ്റെ ഒരു കയ്യൊപ്പ് അതിലുള്ളത് കൊണ്ടാണ്. അതെന്തുകൊണ്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബജാജ് ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഉദാഹരണം പറയാനാണെന്നുണ്ടെങ്കിൽ കെ ടി എം ഒരു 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 റെസിപ്പിയുടെ ബുക്ക് കൊണ്ട് ബജാജിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ബജാജ് അത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുക്ക് ചെയ്ത് തരുന്നു. ടേസ്റ്റും കാണും, പക്ഷേ ബജാജിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ കുറച്ച് ഉടായ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, ഉടായ്പെന്ന് പറഞ്ഞാൽ Bajaj ന്റെ ഒരു കഴിവ് വെച്ചിട്ട് ബജാജിന് അത് അഫോർഡബിൾ ആയിട്ട്, ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ബജാജിന് സിമ്പിളായിട്ട് ഇറക്കാൻ സാധിക്കും. പക്ഷേ ക്വാളിറ്റിയിൽ ചെറിയൊരു കോംപ്രമൈസും കാര്യങ്ങളൊക്കെ വരും. കെ ടി എം മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നത്, അസംബിൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ത്രീ നയൻറ്റിക്ക് ഈ പറഞ്ഞ റേറ്റൊക്കെ മേ ബി ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ചര ആ ഒരു റേറ്റിലോട്ടൊക്കെ എന്തായാലും പോകും. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നല്ല പെർഫോമൻസും സ്പെക്കും ഫീച്ചേഴ്സും തരുന്ന ഒരു ഒരു വണ്ടി നമുക്ക് but even Duke three ninety gen three ആണെങ്കിൽ പോലും അണ്ടർ ഫോർ ലാക്കിന് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വാല്യൂ ഫോർ മണി തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കെ ടി എമ്മിന്റെ ആയിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ അന്നേരവും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ. ഈ ട്രെല്ലിസ് ഫ്രെയിം, അതുപോലെ തന്നെ വണ്ടിയുടെ engine assembly, cylinder, piston, crank case, ഇതൊക്കെ ബജാജാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആരും മന മറക്കരുത്. അതായത് ഒരു ഒരു ബോഡി, എൻ്റെ ഈ ശരീരത്തിന് ഈ പറഞ്ഞ എൻ്റെ ഈ മാംസവും ഈ താടിയും ഈ മുടിയൊക്കെ Bajaj ഉണ്ടാക്കിയിട്ട് എൻ്റെ ഉള്ളിലെ ആത്മാവെന്ന് പറയുന്നത് കെ ടി എം ആണ് തരുന്നത്. അതാണൊരു ഉദാഹരണം. ആ വണ്ടിയുടെ ട്യൂണിങ്ങും ആ ഒരു വണ്ടിയുടെ റേഷ്യോസും ഗിയർ പവർ ഡെലിവറിയും എങ്ങനെ ആ ഒരു വണ്ടി എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നുള്ളത് കെ ടി എം വിചാരിക്കും. പക്ഷേ ആ വണ്ടിയുടെ ബോഡി എന്ന് പറഞ്ഞാൽ അത് ബജാജാണ്. കെ ടി എമ്മിൻ്റെ ഒരു വലിയൊരു ഷെയർ ബജാജ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബജാജിന് ഈ അഞ്ഞൂറ് സി സിക്ക് താഴോട്ടുള്ള വണ്ടികളിലെല്ലാം തന്നെ കൈവയ്ക്കാനും ഡെവലപ്മെൻറ്റ് ചെയ്യാനും ഓരോ വണ്ടികൾ ഇറക്കാനുള്ള അധികാരവും അതുപോലെ തന്നെ അതിനുള്ള ഒരു റൈറ്റ്സും കഴിവും ഒക്കെ ബജാജിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന ത്രീ നയൻറ്റിയും ഡ്യൂക്ക് ടു ഫിഫ്റ്റിയും ഡ്യൂക്ക് ടു ഹൺഡ്രഡും ഒക്കെ നമുക്ക് പ്യുവർ കെ ടി എം എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കെ ടി എമ്മിൻ്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ ആർ എൻ ഡിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ട് Bajaj മാനുഫാക്ചർ ചെയ്യുന്നു, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു കെ ടി എം കിട്ടുന്നു എന്നുള്ള കാര്യമാണ് നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കെ ടി എമ്മിൻ്റേതായിട്ടുള്ള ആ ഒരു ട്യൂണിങ്ങിലാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഡ്യൂക്ക് ടു ത്രീ നയൻറ്റിക്ക് ഈ പറഞ്ഞ പോലെ എൻജിൻ പണി എന്ന് പറയാൻ അല്ലെങ്കിൽ അധിക നാൾ വലിയ ജാപ്പനീസ് വണ്ടികൾ പോലെ റിലയബിൾ അല്ല എന്ന് പറയാനായിട്ടുള്ള കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആ വണ്ടിയുടെ പവർ, ആ ഒരു റേഷ്യോ, അതായത് എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഹൈ കംപ്രഷനിലാണ് ആ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പവർ. അതുകൊണ്ട് തന്നെ അത് അത്ര റിലയബിൾ ആകാൻ ചാൻസ് കുറവാണ്. ബട്ട് എന്നിരുന്നാലും ബജാജിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ക്വാളിറ്റിയിൽ അതിൻ്റെ കേസിങ്ങിലൊക്കെ ചെറിയ മേ ബി ചിലപ്പം ഒരു കോംപ്രമൈസ് ഉണ്ടാവാം. അതുകൊണ്ടാകണം ഈ പറഞ്ഞ പോലുള്ള വണ്ടിക്ക് ഈ നാൽപ്പതിനായിരം കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ എഞ്ചിന് പണി പെട്ടെന്ന് വരാനായിട്ടുള്ളൊരു കാരണം. ഇനി പറയാനുള്ളത് ട്രയംഫിൻ്റെ ഒരു കേസാണ്. ട്രയംഫ് നമ്മൾ വിചാരിക്കും ഇത് പ്യുവർ ട്രയംഫ് ആണോ എന്ന്, അല്ലെങ്കിൽ നമ്മളെ Bajaj ഈ പറഞ്ഞ പോലെ പറ്റിക്കുകയാണോ എന്ന് നമുക്കൊരു തോന്നൽ വരും. ഡ്യൂക്ക് ടു ത്രീ നയൻറ്റിയുടെ സെയിം എഞ്ചിനല്ലേ സ്പീഡ് ഫോർ ഹൺഡ്രഡിൽ ഇരിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ ഈ ഒരു റിസർച്ച് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ എൻ്റെ മനസ്സിലൊരു എൻ്റെ മനസ്സിൽ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ Duke two hundred Duke three നയൻറ്റിയുടെ same എഞ്ചിനാണ് ട്രയംഫിൽ വരുന്നതെന്നുള്ള കാര്യമാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ ഇത് തുടങ്ങിയതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് മാറി.
തീർച്ചയായിട്ടും ഒരിക്കലും ട്രയംഫ് പോലുള്ള ഒരു ബ്രാൻഡിനെ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇതുപോലെ മുക്കിന് മുക്കിന് ട്രയംഫിൻ്റെ ഷോറൂം വരും, അല്ലെന്നുണ്ടെങ്കിൽ സ്പീഡ് ഫോർ ഹൺഡ്രഡ് പോലുള്ള വണ്ടികൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടും, അത് ബജാജ് പോലുള്ള ഒരു ബ്രാൻഡുമായിട്ട് കൊളാബ് ആകുമെന്നൊന്നും നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കുന്നില്ല. പണ്ട് ട്രയംഫിൻ്റെ ഒരു ഷോറൂം കാണണമെങ്കിൽ എറണാകുളത്ത് പോകണം, കൊച്ചിയിൽ പോകണം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇതേ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കെ ടി എമ്മിൻ്റെ ഷോറൂമായിട്ട് ആ ഓറഞ്ച് കളറൊക്കെ മാറ്റി കറുപ്പ് പെയിൻറ്റ് അടിച്ചിട്ട് ഫുള്ള് ട്രയംഫും ബജാജും കെ ടി എമ്മൊക്കെ ഒരുമിച്ചാകുകയാണ്. സോ അത് വേറൊരു വിഷയം, അത് നല്ല കാര്യം, അവരുടെ ബിസിനസ് പരമായിട്ട് നല്ലൊരു കാര്യമായിരിക്കും. പക്ഷേ ട്രയംഫിൻ്റെ ബ്രാൻഡ് വാല്യൂ പോകു പോകുന്നുണ്ടോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യം, ഇത് പ്യുവർ ബിസിനസ്സാണ്, എല്ലാവർക്കും ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ട് തന്നെ ബജാജിനെ പോലുള്ള ഇന്ത്യൻ ജയൻറ്റ് ജയൻറ്റ് എന്ന് തന്നെ പറയാം. കാര്യം ബജാജിന് അറിയാം എങ്ങനെ ലോ കോസ്റ്റിൽ നല്ലൊരു വണ്ടി എങ്ങനെ കൊടുക്കണമെന്ന് അവർക്ക് പണ്ട് തൊട്ടേ അറിയാം. കവാസാക്കി, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കവാസാക്കി തൊട്ടുള്ള ആ ഒരു ബന്ധം വെച്ചിട്ട് അവർ പഠിച്ച കാര്യങ്ങൾ അവർക്കറിയാം എങ്ങനെ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യണമെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ കെ ടി എമ്മിനുമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഈ ട്രയംഫുമായിട്ടൊരു കളാ പാർട്ണർഷിപ്പിലാവുകയും ഈ പറഞ്ഞ K same case of K T M our triumph ഒരു എൻജിൻ കാര്യങ്ങളും അവരുടെ ക്വാളിറ്റി മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞ ബജാജിന് കൊടുക്കുകയും ബജാജ് അത് കൃത്യമായിട്ട് അതിൻ്റെ എന്താ കെ ട്രയംഫ് കൊടുത്ത അതേ ഇൻസ്ട്രക്ഷൻസ് വെച്ചിട്ട് ഒരു എൻജിൻ ലോ കോസ്റ്റിൽ ഇറക്കി നമുക്കെല്ലാവർക്കും തന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കെ ടി എമ്മിൻ്റെ ചെയിൻ ഡ്രൈവും ട്രയംഫിൻ്റെ ചെയിൻ ഡ്രൈവും രണ്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്, ഒന്ന് റൈറ്റിലും ഒന്ന് ലെഫ്റ്റിലും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു വെവ്വേറെ ആയിട്ടുള്ള എഞ്ചിനാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ നമുക്ക് ചോദിക്കാം, ബോറും സ്ട്രോക്കും സെയിം അല്ലേ, three ninety eight C C എഞ്ചിനല്ലേ രണ്ടും വരുന്നതെന്ന്. അത് നമുക്ക് ബജാജിൻ്റെ എഞ്ചിനീയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചോദിച്ച സമയത്ത് നമുക്ക് അറിയാൻ സാധിച്ചത് ഈ ഈ ഒരു സെഗ്മെൻറ്റിലെ വണ്ടികൾക്ക് ഈ ഒരു ലെവലിലുള്ള പെർഫോമൻസ് കൊടുക്കണമെങ്കിൽ ഈ ഒരു ബോറും സ്ട്രോക്കും നിലനിർത്തണമെന്നാണ് നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചത്. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് ഈ പറഞ്ഞ പോലെ K T M Duke three നയൻറ്റിയുടെ എഞ്ചിനും triumph speed four ഹൺഡ്രഡിൻ്റെ എഞ്ചിനും ഒക്കെ സെയിം ആണ് എന്നുള്ള കാര്യമാണ്. ബജാജ് ഇവരെയൊക്കെ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊരു ബിസിനസ് ആയതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി പേര് മാറ്റി ഒട്ടിച്ച് കളിക്കുകയാണെന്നുള്ള കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ ബജാജിൻ്റെ ചാക്കൻ പ്ലാന്റിൽ ഈ പറഞ്ഞ വണ്ടികളെല്ലാം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ സെയിം മെറ്റീരിയൽസ്, സെയിം എന്താ പറയണ്ടേ, ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിലനിർത്തുന്നതുകൊണ്ട് സെയിം എൻജിൻ്റെ സ്കെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ സി സിയിലൊക്കെ നമുക്കൊരു സാമ്യം തോന്നാം. ബട്ട് ഇതിൻ്റെ ട്യൂണിങ്ങും ഇതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങും ഒക്കെ ട്രയംഫിന് ട്രയംഫിൻ്റെ ആയിട്ടുള്ള ക്വാളിറ്റി ചെക്കിങ്ങും ട്യൂണിങ്ങും ഐഡിയാസുമാണ്. കെ ടി എമ്മിലോട്ട് വരുമ്പം നമുക്ക് കെ ടി എമ്മിന്റേതായിട്ടുള്ള അഗ്രഷനും അതുപോലെ തന്നെ കെ ടി എമ്മിന്റേതായിട്ടുള്ള ഒരു ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്പീഡ് ഫോർ ഹൺഡ്രഡിന് ക്ലോസ് ടു നമ്മുടെ Duke two hundred Duke three നയൻറ്റിയുടെ same വെയിറ്റും പവറും ഏകദേശം ആ- ആണെങ്കിൽ പോലും നമുക്ക് ത്രീ നയൻറ്റിയുടെ ഒരു അഗ്രഷൻ സ്പീഡ് ഫോർ ഹൺഡ്രഡിൽ ഫീൽ ചെയ്യാത്തത് ആ ട്യൂണിങ്ങിലൊരു വ്യത്യാസം ഉള്ളത് കൊണ്ടാണ്. സോ ഈ ഷോറൂം എല്ലാം ഒരുമിച്ചാക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. പിന്നെ ബജാജ് ആരെയും കബളിപ്പിച്ചിട്ടില്ല. ബജാജ് തീർച്ചയായിട്ടും നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിക്ക് ട്രയംഫ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമുക്ക് വാങ്ങാൻ പറ്റും എന്ന് നമുക്ക് ഏഹ് എന്താ പറയുക, തെളിയിപ്പിച്ചു തന്നൊരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ബജാജാണ്. അവരുടെ സഹായം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ട്രയംഫിനെ പോലുള്ളൊരു ബ്രാൻഡിന് ഇതുപോലുള്ള ഒരു four hundred C C affordable ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് തരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വേറൊരു ബ്രാൻഡിനെ കൊണ്ടും ശ- ഇങ്ങനെ ഹെൽപ്പ് ട്രയംഫിനെയും കെ ടി എമ്മിനെയും ബജാജ് ബജാജ് ചെയ്ത പോലെ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.